ഗ്ലാസ് താക്ക്, നല്ല രസമുണ്ടാണ്. എടാ ഫോൺ എൻ്റെ ഇല്ലടാ മത്തങ്ങ മോറ, അവളുടെ ഫോൺ എൻ്റെ ഇല്ല. ടാറ്റാ.
Hello, welcome back to my channel. അപ്പോൾ ദാ ഞാനും ആൻസൺ ചേട്ടനും പാച്ചും കൂടി ചെറിയൊരു യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പാച്ചുവിനെ കാർ സീറ്ററിൽ സേഫ് ആക്കി ഇരുത്തിയിട്ടുണ്ട്. അവൻ വലിയ കുഴപ്പമില്ലാണ്ട് ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ട്രിപ്പായിരുന്നു. സത്യം പറഞ്ഞാൽ പ്രീ പ്ലാൻഡ് ഒന്നുമല്ല, പെട്ടെന്ന് പോവാം എന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പാച്ചുവിനെയും കൊണ്ട് ആദ്യമായതുകൊണ്ട് ഒരുപാട് ദൂരത്തേക്കൊന്നല്ല, വളരെ അടുത്തുള്ള ഒരു ഡെസ്റ്റിനേഷനിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾ ക്ലൗഡ് കബാനയിലേക്കാണ് കേട്ടോ പോണത്. നമ്മുടെ വാഗമണിലാണ്. ഇവിടെ എത്ര സമയം ഉണ്ടാവുമല്ലോ?
Four hours drive, ഒരു one twenty kilometres from ഇതിപ്പോ Chalakudy, Chalakudy N H bypass.
Four hours drive ആണ്. ഞങ്ങൾ Chalakudy. ഒന്നുമില്ല, ചെറിയൊരു സ്റ്റേക്കേഷൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കുറച്ച് സമയം വേറെ എവിടെയെങ്കിലും പോയിട്ട് താമസിക്കുക, അത്രേ ഉള്ളൂ. നല്ലൊരു പൂൾ വില്ലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ പോവാം. നല്ല ക്ലൈമറ്റാന്നാ കേട്ടെ, നല്ല കൂൾ ക്ലൈമറ്റാന്നാ പറഞ്ഞത്. പിന്നെ കുറച്ച് ഡ്രൈവ് പോകണം. അതാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഡ്രൈവ് ഭയങ്കര ഇഷ്ടമാണ്. പാച്ചു ബാക്കിൽ ഇരുന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് കടക്കാം കേട്ടോ.
ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. നമ്മുടെ ഇവിടുത്തെ പേരൻസിന് കാറിൽ ട്രാവൽ ചെയ്യണവർക്ക് ഏറ്റവും അറിയേണ്ട ഒരു കാര്യമാണത്. കിഡ്സിനെ ബേബി സീറ്റിലിട്ട് ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് സീൽ ചെയ്യുക, അല്ല ഫ്രണ്ടിൽ മാക്സിമം ഇരുത്താതെ നോക്കുക. അത് ചെറിയ പ്രായത്തിൽ തന്നെ ട്രെയിൻ ചെയ്താൽ ഓക്കെയാണ്.
നല്ലത്. അയ്യോ, പക്ഷെ അത്
അല്ലാതെ പിന്നെ അവർ ഇരിക്കില്ല ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരുത്തി നോക്കാതെ പിന്നെ ഇരിക്കില്ല എന്ന്
അത് എനിക്കുള്ളതാണ്. ഞാൻ ഇരുത്തിയാൽ അവൻ ഇരിക്കില്ല. ഞാൻ എന്ത് പറഞ്ഞു അതിൻ്റെ ഓപ്പോസിറ്റ് അവൻ കാണിക്കുള്ളൂ. അപ്പോൾ ആൻസൺ ഞാൻ പറയാറില്ല, ആൻസൺ ചേട്ടനുള്ളപ്പോൾ എപ്പോഴും എക്സ്ട്രാ ഡീസൻ്റ് ആണ്. അപ്പോൾ ഇന്ന് പിടിച്ചിരുത്തിയപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ ചാലക്കുടി വരെയെങ്കിലും അവൻ മര്യാദയ്ക്ക് കാർ സീറ്ററിൽ ഇതാ വളരെ ഹാപ്പി ആയിട്ട് ഇതാ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോഴാണ് കേട്ടോ ജസ്റ്റ് ഞാൻ ഫോൺ കൊടുത്തത്. ഇതുവരെ ഫോണും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പാവം തോന്നി, ഒറ്റയ്ക്ക് ബാക്കിൽ ഇരിക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഫോണിൽ കാർട്ടൂൺ കണ്ടോട്ടെ വെച്ചിട്ട് കൊടുത്തിരുത്തിയിരിക്കുകയാണ്.
അല്ല, ടെൻ മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ അത്.
ആ ആൻസൺ ചേട്ടനുള്ളപ്പോൾ ഫുള്ള് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എൻ്റെ ഞാൻ കൊടുക്കുന്ന പോലെ അങ്ങനെ എല്ലാ കാര്യത്തിലും റെസ്ട്രിക്റ്റഡ് ആണ് ആൻസൺ ചേട്ടനുള്ളപ്പോൾ. അവന് അതിനൊരു പരാതിയുമില്ല. ഞാൻ എന്തെങ്കിലും ഞാൻ പറയുമ്പോഴാണ് അവന് പ്രശ്നമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ തലവേദനയില്ല ആൻസൺ ചേട്ടനുള്ളപ്പോൾ. പിന്നെ ക്യു ആൻഡ് ഇട്ടിട്ട് അത്യാവശ്യം നല്ല റെസ്പോൺസ് ആണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ എടുക്കാം എന്നാണ് വിചാരിച്ചത്, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ തൽക്കാലം കുറച്ച് ടൈം ലാപ്സ് ഇടാൻ പോവാണ്. പെട്ടെന്ന് ഞങ്ങളുടെ യാത്രയൊന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ.
എന്തായാലും നല്ല ട്രാഫിക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ട്രാഫിക്കിൻ്റെ ഇടയിൽ റോഡ് റേജ് വീഡിയോസ് ഇടുക, road rage comments, full commentary. ദേ
Full commentary Anson ചേട്ടൻ പറയും.
ദേന ഒരു ഇന്നോവക്കാരൻ ഡ്രൈവിംഗ് റൂൾസ് ഒന്നും പാലിക്കാതെ ഇത്രയും ട്രാഫിക് ഉള്ള സമയത്ത് ലാസ്റ്റിൽ സെക്കൻഡ് ലൈനിലേക്ക് കയറാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പൊ ഞാൻ ഈ റോട്ടിൽ എന്തിനാ നിൽക്കുന്നത്? ഞാനും ഈ ട്രാഫിക്കിൽ തന്നെയല്ലേ നിൽക്കണ ചേട്ടാ. മുമ്പിൽ പിന്നെ ആന ചില്ല് ചെയ്ത് രണ്ട് പുല്ലൊക്കെ കടിച്ച് ചില്ല് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഈ ജേണിയിലെ ഏറ്റവും വലിയ ടാസ്കുകളിൽ ഒന്നാണ് ഇപ്പൊ തുടങ്ങുന്നത്. നമ്മളിപ്പോ ദേ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അല്ലേ, അതിന്റെ എക്സിറ്റ് ഇപ്പൊ എത്തിയേക്കണത് സമയം എത്രേ?
ആ, സംസ്കൃത സർവകലാശാല.
Correct ten five.
ഉം
ഇനി ആദ്യത്തെ കടമ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലടി പാലം ക്രോസ് ചെയ്യണം.
യെസ്.
ആ എന്തേ?
എന്താണ് നിന്നിയാ? എന്താ വേണ്ടേ? ഓക്കെ, നമുക്ക് വാങ്ങിക്കാട്ടാ.
ആ ഉം
ഞങ്ങൾക്ക് <laughs> ദേഷ്യം വന്നു തുടങ്ങി ഗൈസ്.
തത്രോ എന്തായി?
എടുക്കാം എടുക്കാട്ടാ, എടുക്കാട്ടാ.
ഒരു മിനിറ്റ് എന്നാ ഇപ്പൊ എടുക്കാട്ടാ. ആ ഇപ്പൊ കാണുമ്പോ പറയാ പത്തേ അഞ്ച് സമയം.
ഉം
നമ്മുടെ കാലടി ജംഗ്ഷനിലാണ്. അവനാണെങ്കിൽ അങ്ങോട്ട് എടുത്തോ. ഇനി എന്തായാലും അവിടെ കുറെ നേരം ഇരിക്കത്തില്ല.
ഉം പഠിക്കാം.
ഇനി ഒരു ബ്രേക്ക് എവിടെയെങ്കിലും ഇറക്കി കഴിഞ്ഞിട്ട് അവനെ തിരിച്ചവിടെ തന്നെ സീൽ ചെയ്യണം.
ഭക്ഷണം എവിടുന്നാ? ഭക്ഷണം പൊറോട്ടയും ബീഫും രാവിലെ എനിക്ക് കഴിക്കണം എന്നുള്ളൊരു ഇതിലാണ് ആൻസേട്ടൻ വന്നേക്കുന്നത്. മഹാഭാബി, എനിക്ക് എനിക്ക് നോയമ്പാണ്,
നീ മസാല ദോശയും ചട്നിയും കടിച്ചു.
എനിക്ക് വേണ്ട. എനിക്ക് അയ്യോ പേടിച്ചു പോയി.
ഒരു മിനിറ്റ്. ആ
എനിക്ക് പൊറോട്ടയും മുട്ടക്കറിയും മതി, അല്ലെങ്കിൽ അപ്പവും മുട്ടക്കറിയും മതി.
ആ ഈ ജേണിയിലെ ഫസ്റ്റ് ടാസ്ക് ചീറ്റി പോയിരിക്കുകയാണ്. കാലടിക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ക്രോസ് ചെയ്തു.
അയ്യോ, hi.
Demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through, I just gotta get through. Cause I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കാണ് കേട്ടോ. എന്തോ അപ്പപ്പോ എവിടെയപ്പാ?
വാവ്, ഓ എന്റെ ദൈവമേ, ഒരു ഗ്ലാസ് മതി.
രണ്ട് ഗ്ലാസ് ആ ഒന്ന് മതി. എല്ലാ ആ എന്നിട്ട്
അമ്മ അമ്മ പറയാ, അമ്മേനെ ഷൂട്ട് ചെയ്യേ.
ഹേ ഗൈസ്, നോക്കൂ, ഇതാ വ്ലോഗർ ഇതാ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ദേ വന്നിരിക്കുകയാണ് ഗൈസ്, എന്റെ പൊറോട്ടയും ബീഫും ഡിമ്പിളുടെ അപ്പം മുട്ടയും.
ദുഷ്ടൻ.
ദുഷ്ടനാണ് ഗൈസ്, ദുഷ്ടൻ. ഞാൻ ദുഷ്ടനാണ്.
ചൂടുണ്ടാ? Hot hot.
ഗ്ലാസോടെ ഓ തുണി എടുത്തൊന്ന് തുടക്കണം എന്നുണ്ട് ഫ്രണ്ട്.
ഞാൻ പോവാം പോവാം.
നല്ല പൊറോട്ടയും ബീഫ്.
തനിക്ക് ടേസ്റ്റ് കൂടും. പോവാ ബച്ചു,
എന്നാ പോവാ നമുക്ക്, പോവാല്ലേ?
പോവാം. നല്ല അല്ലേ, എന്ത് രസാ ഇവിടുത്തെ വീടുകളും പ്രകൃതിയും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്.
സംഭവം വെച്ചാൽ അതൊരു ഹില്ലി ഏരിയ ചെയ്ത് കാരണം ഓരോ വീട് ചെയ്തേക്കണതിന് മുമ്പിൽ ലോണും കാര്യങ്ങളും ചെയ്യുമ്പോൾ നല്ലൊരു ഡിക്ലൈൻ കിട്ടും.
ആ ആ നല്ല ഭംഗിയുള്ള വീടുകള്.
അപ്പൊ അത് കാരണം അതിന്റെ റബ്ബർ തോട്ടം ഒരുമാതിരി പണ്ട് ബൈക്കും കൊണ്ട് പോയൊരു ഫീല്.
ഉം. ഇപ്പൊ ദേ പാച്ചു ചാടി എന്ന് പറഞ്ഞേ,
എന്ന്
ചാടി. അമ്മേ കണ്ടാ
ഇത്ര നേരം ഇങ്ങനെ ബേബി സീറ്റിലിരുന്നത് സന്തോഷം. ഓൾമോസ്റ്റ് ത്രീ അവേഴ്സ് ബേബി സീറ്റിൽ സമാധാനമായിട്ടിരുന്നു.
സ്വസ്ഥതയോടുകൂടി ഇരുന്നു. എ സിയിലേക്ക് അങ്ങോട്ട് കാറ്റൂതി കൊടുത്തോണ്ടിരിക്കുക കുട്ടി. ഓക്കെ,
എന്റെ ദൈവമേ, കയറ്റം തുടങ്ങിയേ.
നമ്മള് വെലങ്ങുന്നിലേക്കൊക്കെ പോകുന്ന പോലെ ഉണ്ടല്ലേ.
ഇവിടെ വണ്ടി നിർത്താൻ നല്ല ഡാമ്പല്ല.
പക്ഷെ നട്ടപ്പുറ വെയിലാടോ. ആയ് വാവ് വാവ്, നോക്കടാ നോക്കടാ. ഉം ഇതേ നമ്മള് ഫുള്ള് കയറ്റം കയറാൻ പോവാണ്. പാച്ചു ആണെങ്കിൽ എന്റെ മടിയിലിരുന്നിട്ട് കിടന്ന് തിരിഞ്ഞോണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മളത് ഹൈപ്പർ ലാപ്സ് നമ്മുടെ ട്രാവലിംഗ് വീഡിയോസ് ആയിരിക്കും ഇനി കാണാൻ പോകുന്നത് കേട്ടോ.
ഇനിയിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് കയറ്റവും ഇറക്കവും മാത്രമേ ഒരുക്കുള്ളൂ.
ഇനിയിപ്പോ ഇനിയിപ്പോ വൺ അവറും കൂടെ അല്ലേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഒരു വൺ അവർ ഡ്രൈവ് ഉണ്ട്, തേർട്ടി കിലോമീറ്റേഴ്സ് ഉണ്ട്. മിക്കവാറും ഇങ്ങനെ തന്നെ ഇരിക്കും വഴി മൊത്തം.
ഓക്കെ
ഓക്കെ
ഓക്കേ
പറഞ്ഞ ഓക്കെ എന്ന്
ഓക്കേ.
പറ.
അങ്ങനെ ഫോൺ സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്ത് നമ്മൾ റോഡ് തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആയിരുന്നു. പാച്ചു എൻ്റെ മടിയിലാണ്. ഞങ്ങൾ പിന്നെ ക്യു ആൻഡ് എയുടെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ഞാൻ ആൻസർ ചേട്ടൻ ഒരു ഡിസ്കഷൻ ടോപ്പിക്കായിട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും പറഞ്ഞു കൊടുത്തില്ല, അത് സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അത് ഉടനെ തന്നെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം.
അപ്പൊ ദേ ഞങ്ങളൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോ നിർത്തിയതാണ്. നട്ടപ്പുറ വെയിലാണ്, എന്നാലും നല്ല ഭംഗിയുള്ള വ്യൂ
ഇവിടെ നിന്ന് നോക്കിയാ പറയാ, ഇതാ കാണുന്നതല്ലേ, ഇതാ അവിടെ അറ്റത്ത് കാണുന്നത് കട്ടി കട്ടി ബിൽഡിങ്, ഏതെങ്കിലും ഒരു സ്കൂളായിരിക്കും.
ഈ കാണുന്നത്. ഉം ഉം
ഏ സ്കൂളെല്ലാം കോളേജ് ഉറപ്പാണ്.
ഉം ഉം
ആ വഴി അങ്ങോട്ട് വേറൊരു അടിയിലേക്ക് നമ്മൾ അതിൽ കൂടെ കയറിയാണ് വന്നത്.
ഉം
ഇതാ കാണുന്ന ഒരു പാത്താണ് മുകളിലേക്ക്.
ഉം
പിന്നെ എൻ്റെ ദൈവമേ, ഈ വാലി നോക്കിയേ, ഓ വാലി നോക്കിയത്,
ഏ
ഈ വാലി നോക്കിയോ, അടിയിലേക്ക് വീഴ് താഴ്ച നോക്കിയേ.
അപ്പ ഉണ്ട്
ആ ആ എന്തേ ആ കെന്നു പറഞ്ഞേ
ഭാര്യ.
കൊള്ളാല്ലേ. ചെറിയൊരു തണുപ്പുണ്ട്, എന്നാ നല്ല വെയിലാണ് അല്ലേ?
കേക്കണ്ട നോക്കട്ടെ.
നല്ല വെയിലാണെങ്കിലും ചെറിയൊരു തണുത്ത കാറ്റ് വരുന്നുണ്ട്.
നല്ല വെയിലാണ്,
കേറാം, ഇപ്പൊ ടാൻ അടിച്ച് കൈ.
ഇത് കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ തേന അതിന്റെ തൊട്ട് ഇപ്പുറത്ത് സ്കൂളിന്റെ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഒരു കുന്നിന്റെ ഇപ്പുറം പള്ളി,
എനിക്ക് വെയില്. ആ പള്ളി കാണാണ്ട് കറക്റ്റ്.
അതിന്റെ അവിടെ നിന്ന് ഒരു കുന്ന് മാറിയിട്ട് പിന്നെയും കട ഷോപ്പ് അതൊക്കെയാണ് തോന്നുന്നത് ആ കാണുന്നത്.
ഇവിടെ ഐസ്ക്രീം ഉണ്ട്, പാച്ചു കണ്ടിട്ടില്ല. കണ്ടാൽ പ്രശ്നമാണ്, ചോദിക്കും.
ഉം കെന്നു
കേറിയാലോ?
പോയാലോ നമുക്ക്?
പോവാം പോവാം
പോവാ.
ആ പോവാ പറഞ്ഞേ, പോവാന്ന് പറഞ്ഞേ.
പോവാ പാച്ചു, പോവാം. ഹലോ, പോവാം.
പോവാ.
ഓക്കെ, ബൈ പറ.
ബായ്.
ബൈ.
ഷിയോ. ഓക്കെ,
അക്കി.
പോവാം.
അപ്പൊ അങ്ങനെ ഗൈസ്, ഇതൊക്കെ എന്നെയാണ് തിരിച്ച് ബാക്കിലെ സീറ്റിലിരുത്തിയൊക്കെയാണ്. കെന്നു ഹായ് പറഞ്ഞേ.
ഓടിച്ചു Hi hi.
അപ്പൊ വണ്ടി എടുക്കട്ടെ?
Shall we go? Shall we go?
പോവാ.
Yes പറ. യെസ്. ഓക്കെ. അപ്പൊ ദേ നമ്മള് വരുന്ന വഴിക്കൊരു കട കണ്ടു കേട്ടോ, കുഞ്ഞിക്കട. അതില് സംഭാരമൊക്കെ ഉണ്ട്. അപ്പൊ നല്ല ചൂടാണ്. കാര്യം നമ്മൾ ഒരുപാട് മുകളിലേക്ക് എത്തിയെങ്കിലും നല്ല ചൂടും നല്ല വെയിലുമാണ് കേട്ടോ. അപ്പൊ ദേ സംഭാരം മേടിക്കാൻ പോയേക്കാണ്.
ചില മൂന്ന് കോരുമുട്ട എടുത്തിട്ടുണ്ട്.
പാച്ചു അപ്പ ഇറങ്ങിയ ദേ വിളിച്ചോണ്ടിരിക്കാണ്.
പിന്നെ
ദേ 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 ലോക്ക ഇത് വേണ
അങ്ങനെ ഫോൺ മാറ്റി കഴിയുന്നു. അത് കൊടുത്തിട്ട്
നല്ലതാ, സൂപ്പർ. താൻ വേറെ വാങ്ങിച്ചോ.
സ്നിങ്സിയുടെ ഉള്ളതാണെന്ന് എനിക്ക് ഡൗട്ട്. സ്നിങ്സിന്റെ എവിടെ കണ്ടു?
താൻ വേറെ മേടിച്ചോ.
ആഹാ
നല്ല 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 സംഭാരം കേട്ടോ. ഞാൻ ചേട്ടനോട് വേറെ വാങ്ങിച്ചോ.
ചേട്ടാ ഒരു സംഭാരം കൂടെ, അത് റാഞ്ചി.
ആയ് നല്ല ടേസ്റ്റ്.
കഴിഞ്ഞു.
ഏ ഇല്ല,
അങ്ങനെ സംഭാരമൊക്കെ കുടിച്ച് ഞങ്ങൾ ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ പീസ്ഫുള്ളി ഡ്രൈവ് ചെയ്ത് പോവാണ് കേട്ടോ. പുറത്തേക്ക് കുറേ വ്യൂ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം പുറത്തേക്ക് ഇറങ്ങിയില്ല. കാരണം ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ അത്ര വെയിലായിരുന്നു. എനിക്ക് വെയിൽ കൊണ്ടപ്പം തലവേദന വരുന്നൊരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് പതുക്കെ ഡ്രൈവ് ചെയ്ത് ഞങ്ങനെ ഇങ്ങനെ ആസ്വദിച്ച് പോവാണ്. കുറേ വർത്താനം പറഞ്ഞ് ഞാൻ കുറച്ചൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പാച്ചു ബാക്കിൽ പാട്ട് വെച്ചിട്ടുള്ള കാരണം അതൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന കാരണം അതൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തു ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭംഗിയാണ് നമ്മൾ ആ വാഗമണിലേക്ക് പോകുന്ന റൂട്ട് കാണാൻ. രണ്ട് സൈഡിലും മറ്റേ തേയിലയുടെ ആ ഒരു ചെടികളും ആ ചേച്ചിമാർ നുള്ളുന്നതും ഒക്കെ കണ്ട് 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 ഇങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ, ഫുള്ള് ആ പച്ചപ്പ്, അതും പല ഷെയ്ഡ്സ് ഓഫ് ഗ്രീനാണ്. അതിൻ്റെ മേലെ ആകാശവും വെള്ള കളറും നീലയും ഒക്കെ കൂടി ആ ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ. ആൻസൺ ചേട്ടൻ ഞങ്ങളെ വണ്ടിയിലിരുത്തിയിട്ട് മൂപ്പര് പോയിട്ട് ഷൂട്ട് ചെയ്ത് വന്നതാണ്. അവിടെ ചെന്ന് ആ ചേച്ചിമാരുടെ അടുത്ത് കുറേ വിശേഷങ്ങളും വർത്താനങ്ങളും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മൈക്ക് നമ്മൾ ആദ്യമായിട്ടല്ലേ യൂസ് ചെയ്യുന്നത്. ഞാൻ വണ്ടിയിലിരുന്ന് മൈക്ക് ഓൺ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഞാൻ വണ്ടിയിലകത്തിരുന്ന് പാച്ചുവിനോടുള്ള വർത്താനവും അവൻ്റെ പാട്ടുകളും രണ്ടും കൂടി മിക്സ് ചെയ്ത് വന്നപ്പോൾ നമുക്ക് ആ ഓഡിയോ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി. ഇതൊക്കെ നമുക്കൊരു ബിഗിനിങ് ആയ കാരണം ഇതിൻ്റെ ഈ മൈക്കിൻ്റെ ഈ സംഭവങ്ങളൊക്കെ മനസ്സിലായിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആൻസൺ ചേട്ടൻ ദേ അവരുടെ അടുത്ത് വിശേഷങ്ങൾ, ഇത് എന്താണ്, എങ്ങനെയാണ് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മൂപ്പര് ദേ വീണ്ടും അകത്ത് കയറി ഞങ്ങളിതാ വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു.
ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എത്താറായില്ലേ ആൻസൺ ചേട്ടാ?
എത്താറായിട്ടുണ്ട്.
വെയിലായതുകൊണ്ടാന്ന് തോന്നുന്നു വീണ്ടും നമുക്ക് ഭയങ്കര ഒരു ഡീഹൈഡ്രേഷൻ ഫീൽ ചെയ്ത് ഒരു കടയിൽ നിർത്തിയപ്പോൾ അവിടെ കുടത്തിൽ സംഭാരം. അപ്പോൾ നമ്മൾ ലഞ്ചും കഴിച്ചിട്ടില്ല, പക്ഷെ ലഞ്ച് കഴിക്കാൻ തോന്നുന്നില്ല, നിറച്ച് വെള്ളം കുടിക്കാനാണ് തോന്നണേ. അപ്പോൾ ഈ സംഭാരം കുടിച്ചപ്പോൾ എൻ്റെ അമ്മ എന്തൊരു ടേസ്റ്റായിരുന്നു അറിയോ ആ സംഭാരം. ആ മൺകുടത്തിലുള്ള ആ ഒരു തണുപ്പും ഒക്കെ കൂടി നല്ല എരിവുള്ള നല്ല സൂപ്പർ സംഭാരം ഞങ്ങൾ വീണ്ടും കുടിച്ചു.
ടൂറിസ്റ്റ് വണ്ടികളും ബസ്സുകളും വാനും ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല അപ്പോൾ വാഗമൺ കാണാൻ വന്നിട്ടുള്ളത്.
അതും ശനിയാഴ്ച.
അങ്ങനെയുണ്ട്. അതെ, അതും ശനിയാഴ്ച.
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയ ഭാഗ്യം.
നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ള കാരണം കുഴപ്പമില്ല. ഏകദേശം എത്താറായി. ഇനി നമ്മൾ പോകുന്നത് ക്ലൗഡ് കബാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലേക്കാണ്. അപ്പം ഇനി എന്തായാലും ഇനി അവിടം വരെ എത്തുന്ന വരെ വീഡിയോ എടുക്കുന്നില്ല. അപ്പം എന്തായാലും തൽക്കാലം നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
അതെ.
അങ്ങനെ ഞങ്ങളിതാ ഡെസ്റ്റിനേഷനിലെത്തി. നമ്മുടെ വാഗമണിലുള്ള ക്ലൗഡ് കബാന എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.